നമസ്കാരം. എല്ലാ നാമങ്ങൾക്കും പിന്നിൽ ഒരർത്ഥമുണ്ട് എന്ന് നാമധാരികൾ അറിയുന്നില്ല എന്നതാണ് വാസ്തവം. എല്ലാ വ്യക്തികളുടെയും പേരിന് കൃത്യമായ അർത്ഥമുണ്ട്. സംശയമുള്ളവർ ഒന്ന് ഗൂഗിളിൽ ചെയ്തു നോക്കിയാൽ മതി. ഷാർജയിൽ അതിദാരുണമായി കൊല്ലപ്പെട്ട അതുല്യ എന്ന പേരിൻ്റെ അർത്ഥം തുല്യതയില്ലാത്തവൾ എന്നാണ്. എന്തിനാണ് തുല്യതയില്ലാത്തത്? കഴിവിന്, പ്രതിഭയ്ക്ക്, സ്നേഹത്തിന്, സൗന്ദര്യത്തിന്, ഒന്നിനും തുല്യതയില്ലാത്തവൾ. എന്നാൽ അവളുടെ പേര് അന്വർത്ഥമാക്കിയത് തുല്യതയില്ലാത്ത ദുരിതത്തിൻ്റെയും ദുരന്തത്തിൻ്റെയും പേരിലായിരുന്നു. 2014-ലായിരുന്നു അതുല്യയുടെ വിവാഹം. 11 വർഷവും അവൾ ജീവിതത്തിൽ സന്തോഷം അനുഭവിച്ചിട്ടില്ല. നിരന്തരമായി ഭർത്തൃപീഡനങ്ങൾ ഏറ്റുവാങ്ങി ശരീരം മുഴുവൻ മുറിവേറ്റ് അവൾ ഒടുവിൽ മരണത്തിലേക്ക് പോയി. ആ മരണം എങ്ങനെ സംഭവിച്ചു? അവൾ സ്വയം ജീവനൊടുക്കിയതാണോ അതോ അവളെ ആരെങ്കിലും കൊന്നതാണോ എന്ന് ഇനിയും അന്വേഷിച്ച് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അവളുടെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്നും അവൾ അങ്ങനെ ജീവൻ ഒടുക്കുന്നവളല്ല എന്നുമാണ് മാതാപിതാക്കൾ പറയുന്നത്. മാതാപിതാക്കൾ വിരൽ ചൂണ്ടുന്നത് ഭർത്താവ് സതീശിലേക്കാണ്. ഭർത്താവ് പറയുന്നതും ഇത് ആത്മഹത്യയാവില്ല, കൊലപാതകമാണെന്നാണ്. ബെഡ് മാറിക്കിടന്നെന്നും മാസ്ക് അവിടെ ഉണ്ടായിരുന്നെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് ഭർത്താവും സംശയമുന ഉയർത്തുന്നു.
അവളെ ഇത് എനിക്ക് ഡൗട്ടുണ്ട്. ഞാൻ പറഞ്ഞു ക്യാമറ മൊത്തം ചെക്ക് ചെയ്യണം. അതല്ല കൊലപാതകം അല്ലെങ്കിൽ ആ കുഞ്ഞിന് അബദ്ധം പറ്റിയതാണ്. അവൾ എന്നെ പേടിപ്പിക്കാൻ വേണ്ടി കാണിച്ച പരിപാടിയാണ്. അത് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ അവിടെ കാലൊക്കെ മടങ്ങിയിരിപ്പുണ്ട്. പക്ഷേ ഈ കാണുന്ന ഈ ഡോറ്, ഈ ബെഡ് എങ്ങനെ ഇങ്ങോട്ട് വന്നു എന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. കാര്യം അവൾ നിൽക്കുന്ന ഫാന് നേരെ ഓപ്പോസിറ്റാണ്. ഞാൻ ഇന്നലെ ഹാങ് ചെയ്തതാണ്. ഞാൻ ഇന്നലെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഞാൻ ഇട്ടിരുന്നു. അത് പോയി, എൻ്റെ അതിലേ പോയി ഞാനും പോകാമെന്നും പറഞ്ഞ് സഹിക്കാൻ പറ്റുന്നുണ്ട്. ഞാനും അതേ കയറിൽ ഞാൻ അതേ ഫാനിൽ ഞാൻ ഹാങ് ചെയ്തു. ഹാങ് ചെയ്ത് കുറേ നേരം ശ്വാസം മുട്ടിയപ്പോഴത്തേക്ക് എൻ്റെ കാല് എവിടെ പോയി സ്റ്റാൻഡ് ചെയ്തു. ഞാൻ നോക്കുമ്പോൾ ഉണ്ട് ബെഡിലാണ്. ആ സ്റ്റാൻഡ് ചെയ്ത് എനിക്ക് നിൽക്കാൻ പറ്റുമെങ്കിൽ ഞാൻ ചാവുമെന്നുള്ള ഉറപ്പ്, ഞാനൊരു പുരുഷനായിട്ട് ഞാൻ ചാവുമെന്നുള്ള ഉറപ്പ് ഞാൻ ചെയ്തത് ഞാൻ സ്റ്റാൻഡ് ചെയ്ത് നിന്നെങ്കിൽ അതുലേക്ക് എന്തുകൊണ്ട് പറ്റിയില്ല? അവിടെ കാലിങ്ങനെ മടങ്ങി കിടന്ന കുഞ്ഞിന് എന്തുകൊണ്ട് നേരെ നിൽക്കാൻ പറ്റിയില്ല?
ആത്മഹത്യാ പ്രേരണയും കൊലപാതക ശ്രമവുമൊക്കെ ചുമത്തി ഭർത്താവ് സതീശിനെതിരെ kerala police കേസെടുത്തിട്ടുണ്ട്. എനിക്ക് മനസ്സിലാവാത്ത ആദ്യത്തെ കാര്യം, ഷാർജയിലെ പോലീസ് എന്താണ് ഇപ്പോഴും ഒന്നും അനങ്ങാത്തതെന്നാണ്. UAE നിയമവാഴ്ചയുണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിക്രൂരമായ പീഡനങ്ങൾക്കിരയാണ് ആ പെൺകുട്ടി മരിച്ചതെന്ന് വ്യക്തമായിരിക്കവേ, അതിൻ്റെ പേരിൽ kerala police കേസെടുത്തിരിക്കവേ, മാതാപിതാക്കൾ പരാതി കൊടുത്തിരിക്കവേ എന്തുകൊണ്ടാണ് sharjah police സതീഷിനെ അറസ്റ്റ് ചെയ്യാത്തതും ചോദ്യം ചെയ്യാത്തതും? സതീഷിന് ചാനലുകളുടെ മുമ്പിൽ വന്ന് ഇങ്ങനെ സ്വയം ഇരയാകാൻ കഴിയുന്നത് എങ്ങനെയാണ്? kerala police പറയുന്നത് സതീഷിനെ തങ്ങൾ നാട്ടിലേക്ക് കൊണ്ടുവരും, വിചാരണ ചെയ്ത് ശിക്ഷിക്കുമെന്നാണ്. ഇതിനിടയിൽ എന്നെ അതിശയിപ്പിച്ച ഒരു പ്രസ്താവന കണ്ടു. കൊല്ലപ്പെട്ട അതുല്യയുടെ പിതാവ് Rajasekharan Pillai യുടെ പ്രസ്താവന.
Rajasekharan Pillai തൻ്റെ മകൾ നേരിട്ട പീഡനങ്ങൾ എണ്ണി എണ്ണി പറയുന്നു. അവളെ നിരന്തരം അടിക്കുമായിരുന്നു, ഉപദ്രവിക്കുമായിരുന്നു എന്നൊക്കെ Rajasekharan Pillai പറയുന്നുണ്ട്. ഒപ്പം അതിൻ്റെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നു. മരിക്കുന്നതിന് തൊട്ടു മുൻപ് സ്വന്തം സഹോദരിയോട് കണ്ണീരോടുകൂടി എന്നെ ചവിട്ടി ഇല്ലാതാക്കി എണീറ്റ് നിൽക്കാൻ കഴിയുന്നില്ല എന്നൊക്കെ പറയുന്ന ഓഡിയോ ക്ലിപ്പുകൾ രംഗത്ത് വന്നു. ഇതിൽ തന്നെ Rajasekharan Pillai പറഞ്ഞ ഒരു വാക്ക് ഞെട്ടിക്കുന്നതായിരുന്നു.
പിന്നെ എൻ്റെ മോള് 17 വയസ്സ് ഓളം ഉണ്ടെന്ന് തോന്നുന്നു ആ സമയത്ത്. അപ്പോൾ സതീഷ് അന്ന് വിദേശത്ത് എവിടെ ജോലി ചെയ്യുവാണ്. എവിടാന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല, UAE-യിലെല്ലാം തോന്നുന്നു അവിടെ അന്ന് ജോലി ചെയ്യുവാണ്. അപ്പോൾ അവനൊരു നാട്ടിൽ വന്നൊരു സമയത്ത് ഇവിടെ നമ്മുടെ പനിക്കറ്റോട് ദേവീക്ഷേത്രത്തിലെ പിന്നെ താലപ്പൊലി ഉത്സവമായിരുന്നു. അപ്പോൾ എൻ്റെ മോള് ഇങ്ങനെ പാവാടയും ഉടുപ്പുമൊക്കെ ഇട്ട് ചുവന്ന ഉടുപ്പൊക്കെ ഇട്ടിങ്ങനെ അമ്മയുടെ കൂടെ പോകുന്ന ഘട്ടത്തിൽ ഇവൻ്റെ ദൃഷ്ടിയിൽപ്പെട്ടു. അപ്പോൾ കാണാനൊരു ലുക്ക് ഉള്ള കുട്ടിയാകുമ്പോൾ ദൃഷ്ടിപ്പെടുമല്ലോ, പ്രത്യേകിച്ച് ആൺപിള്ളേരുടെ. അപ്പോൾ ഇവന് അവളെ വാച്ച് ചെയ്തുകൊണ്ട് നടക്കുകയും അന്നേരം തന്നെ ഇവളുടെ പിന്നെ അപ്പച്ചിയോട്, അതായത് അച്ഛൻ പിന്നെ എൻ്റെ വൈഫിൻ്റെ ആങ്ങളുടെ ഭാര്യയോട് ചെന്ന് പറയുകയും ചെയ്തു, അവന് എനിക്ക് ഈ കുട്ടിയെ ഇഷ്ടമാണ്, എനിക്ക് വിവാഹം കഴിച്ചാൽ കൊള്ളാമെന്നുണ്ട്. അവൻ ഇവിടെ വന്ന് ഡയറക്റ്റ് അവൻ്റെ അമ്മയെ അയക്കുകയായിരുന്നു. ഇവിടെ വന്ന് സംസാരിച്ച് നിശ്ചയം നടത്തിയതിന് ശേഷമാണ് ഇവൻ്റെ ഓരോ യഥാർത്ഥ തനി സ്വഭാവങ്ങളും അറിയാൻ തുടങ്ങിയത്. ഈ ഫോൺ വിളികളിലൂടെ തന്നെ മനസ്സിലാക്കി, എൻ്റെ കുട്ടി തന്നെ, എൻ്റെ മോള് തന്നെ മനസ്സിലാക്കി. അന്ന് കല്യാണ പന്തലിൽ ഇവൻ മദ്യപിച്ചിട്ടാണ് വന്നത്. കല്യാണം അയ്യങ്കോയിക്കൽ ധർമ്മശാസ്ത്ര ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു. ഞാൻ അന്ന് അന്വേഷിച്ചപ്പോൾ ഇവർ വരനും കൂട്ടനും അവിടെ ബാറിലെവിടെ കയറിയിട്ടാണ് വന്നത്. മറ്റേ വണ്ടിയുടെ കൂടെ നിന്ന് ഡിവേർട്ട് ചെയ്തിട്ട് ബാറിലങ്ങോട്ട് പോയി കഴിച്ചിട്ടാണ് വന്നത്. പിന്നീടാണ് എനിക്ക് മനസ്സിലായി, ഇവൻ്റെ മുഖം നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി കതിർമണ്ഡപത്തിരിക്കുമ്പോൾ മദ്യപിച്ചിട്ടായിരിക്കുന്നത്. അവൻ്റെ ജ്യേഷ്ഠനുണ്ടായിരുന്നു, അയാൾ നല്ലപോലെ മദ്യപിച്ചിട്ടാണ് നിൽക്കുന്നത് ഞാൻ കണ്ടു. ഇവരൊക്കെ നല്ല രീതിയിലുള്ള മദ്യപാനികളാണെന്ന് അറിയാൻ നമ്മൾ വൈകിപ്പോയി.
17-ാമത്തെ വയസ്സിൽ പഠിച്ചുകൊണ്ടിരുന്ന അതുല്യയെ ഇഷ്ടപ്പെട്ട് സതീശന്റെ മാതാവ് വിവാഹാന്വേഷണവുമായി എത്തിയെന്നും തങ്ങളത് സമ്മതിച്ചു എന്നുമാണ് പറയുന്നത്. വിവാഹത്തിന് എത്തിയത് മദ്യപിച്ചായിരുന്നത്രേ. ബാറിൽ കയറി മദ്യപിച്ച് പൂസായി വിവാഹ പന്തലിലേക്ക് എത്തിയെന്നും മുഹൂർത്ത സമയത്ത് പോലും എത്തിച്ചേർന്നില്ലെന്നും Rajasekharan Pillai പറയുന്നു. 19-ാമത്തെ വയസ്സിലാണ് അതുല്യയെ വിവാഹം കഴിച്ചയച്ചത്. എന്ന് വെച്ചാൽ അവളുടെ പഠനം പൂർത്തിയാകുന്നതിന് മുൻപ്. ആദ്യത്തെ ചോദ്യം, മകൾ ഒരു ഭാരമായതുകൊണ്ടാണോ കേവലം 19 വയസ്സ് മാത്രമുള്ളപ്പോൾ അവളെ കെട്ടിച്ചയച്ചത് എന്ന് തന്നെയാണ്. രണ്ടാമത്തെ ചോദ്യം, ആരോ എവിടെ നിന്നോ ഒരു ആലോചനയുമായി വന്നപ്പോൾ ആ ഭർത്താവിനെക്കുറിച്ചും അവരുടെ വീട്ടുകാരെക്കുറിച്ചും അന്വേഷിക്കാനുള്ള ഉത്തരവാദിത്വം എന്തുകൊണ്ട് പിള്ളയും ഭാര്യയും കുടുംബക്കാരും നിറവേറ്റിയില്ല എന്നതാണ്. അതിനേക്കാൾ ഭയപ്പെടുത്തുന്ന ചോദ്യം, വിവാഹ ദിവസം മദ്യപിച്ച് ലക്കുകെട്ട് വന്ന ഒരു ചെറുക്കനെ കൊണ്ട് തൻ്റെ മകളുടെ കഴുത്തിലേക്ക് താലി കെട്ടിക്കാൻ എന്തിനവസരം കൊടുത്തു എന്നതാണ്. വിവാഹം മുടങ്ങിയാലും വിവാഹ സദ്യയ്ക്ക് വന്നവർ അവർ പിരിഞ്ഞു പോകുമ്പോൾ അപമാനമുണ്ടായാലും അതിനേക്കാളൊക്കെ വലുത് തൻ്റെ മകളുടെ ജീവനാണ് എന്ന് ഈ മാതാപിതാക്കൾക്ക് എന്തുകൊണ്ട് തോന്നിയില്ല? വിവാഹ ദിവസം മദ്യപിച്ച് ലക്കുകെട്ട് വരുന്ന ഒരുത്തൻ വിവാഹം നിശ്ചയിച്ചതിന് ശേഷം പോലും സൈക്കോയെ പോലെ പെരുമാറുന്ന ഒരു മനുഷ്യൻ അവനെ കൊണ്ട് മകളെ കെട്ടിച്ചു വിടാൻ കാട്ടിയ ആ ധൈര്യമുണ്ടല്ലോ, ആ ധൈര്യത്തിനാണ് നല്ല പെട കൊടുക്കേണ്ടത്. അതുല്യയുടെ മരണത്തിൽ സൈക്കോപാത്തായ സതീഷ് എന്ന ക്രൂരനെ മാത്രം കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. തൻ്റെ മകളെ കെട്ടാൻ വന്നവൻ കല്യാണ ദിവസം മദ്യപിച്ചു വന്നെങ്കിൽ അവൻ ആള് ശരിയല്ല, അവനെ കൊണ്ട് കെട്ടിച്ചാൽ പണി പാളും എന്ന് തിരിച്ചറിയാനുള്ള വിവേകം, എന്ത് നഷ്ടം വന്നാലും ആ വിവാഹം വേണ്ടെന്ന് വെക്കാനുള്ള ബുദ്ധി രാജശേഖര പിള്ളയ്ക്ക് ഇല്ലാതെ പോയെങ്കിൽ പിള്ള അപ്പോൾ ആഗ്രഹിച്ചത് മകളുടെ സന്തോഷമായിരുന്നില്ല, പകരം തൻ്റെ അഭിമാനമായിരുന്നു. അതുകൊണ്ട് തന്നെ അതുല്യയുടെ മരണത്തിൽ നമ്മൾ സതീഷിനെ കുറ്റപ്പെടുത്തുമ്പോൾ അതേപോലെ തന്നെ ആ അപ്പനെയും അമ്മയെയും കുറ്റപ്പെടുത്തണം. എൻ്റെയോ നിങ്ങളുടെയോ സഹോദരിയോ മകളോ ഇത്തരമൊരു സാഹചര്യത്തിലൂടെ കടന്നുപോയി എന്നാലോചിക്കുക. നമ്മുടെ മകളെ, നമ്മുടെ സഹോദരിയെ കല്യാണം കഴിക്കാൻ വരുന്നവൻ വിവാഹ ദിവസം അടിച്ചു പൂസായി മുഹൂർത്തവും കഴിഞ്ഞെത്തിയാൽ നമ്മൾ അവന് കെട്ടിച്ചു കൊടുക്കുമോ? കെട്ടിച്ചു കൊടുക്കില്ല എന്ന് മാത്രമല്ല, ചെവുക്കല്ലിന് പൊട്ടീര് കൊടുത്ത് ഓടിച്ചു വിടും. അത് ചെയ്യാതിരുന്ന rajasekharan pillai മകളെ ഓർത്ത് നിലവിളിക്കുന്നതിൽ ഒരു കാര്യവുമില്ല. ഇതിൽ നിന്ന് നമ്മളൊക്കെ ഒരുപാട് പാഠം ഉൾക്കൊള്ളേണ്ടതുണ്ട്. നമ്മുടെ അഭിമാനത്തെക്കാളും സൽപ്പേരിനേക്കാളും വലുതാണ് മക്കളുടെ ജീവൻ എന്ന തിരിച്ചറിവുണ്ടാവണം. മക്കളെ ഏതെങ്കിലും ഒരുത്തിന്റെ തലയിലേക്ക് കെട്ടിവെച്ച് ബാധ്യത ഒഴിയുകയല്ല മാതാപിതാക്കളുടെ ചുമതല. അവളെ സംരക്ഷിക്കാൻ, അവളെ സ്നേഹിക്കാൻ, അവളെ ചേർത്ത് പിടിക്കാൻ ഉറപ്പുള്ള ഒരുത്തനെ കണ്ടെത്തി കെട്ടിച്ചു വിടുകയാണ്. ഇവിടെയാണ് മക്കൾ സ്വന്തം ഇഷ്ടപ്രകാരം ആരെയെങ്കിലും കണ്ടെത്തിയാൽ കണ്ണുമടച്ച് എതിർക്കുന്നവർ പാഠം പഠിക്കേണ്ടത്. അറേഞ്ച്ഡ് മാരേജാണ് നല്ലത് എന്ന് പറഞ്ഞ് മക്കളെ ആരുടെയെങ്കിലും തലയിൽ കെട്ടിവയ്ക്കുമ്പോൾ അവർ സതീഷിനെ പോലെ സൈക്കോകളാവുന്നത് മറന്നു പോവരുത്. മക്കൾക്ക് ഇഷ്ടമുള്ളവരെ അവർ കണ്ടെത്തട്ടെ. അങ്ങനെ അവർ കണ്ടെത്തുന്നവരെ കുറിച്ച് അന്വേഷണം നടത്തി പ്രശ്നമുണ്ടെങ്കിൽ അത് പറഞ്ഞ് ബോധ്യപ്പെടുത്തുക, ഇല്ലെങ്കിൽ സമ്മതിച്ചു കൊടുക്കുക എന്നതായിരിക്കണം ഓരോ മാതാപിതാക്കളുടെയും ചുമതലയും ബാധ്യതയും. ഇവിടെ സതീഷിൻ്റെ അമ്മ പറയുന്നത് 5 വർഷമായി മകനുമായി ഒരു ബന്ധവുമില്ലെന്നാണ്. എന്ന് വെച്ചാൽ അടിമുടി കുഴപ്പക്കാരനാണ് സതീഷ് എന്നർത്ഥം. ഇന്നിപ്പോഴിതാ ഈ നാടിനെ പല്ലിളിച്ച് കാട്ടിക്കൊണ്ട് അയാൾ അവിടെ ഇരുന്നു കൊണ്ട് കൊല്ലപ്പെട്ട അതുല്യയുടെ കുറ്റം പറയുന്നു. ഇതിനൊക്കെ വളം വെച്ചു കൊടുത്തവർ ആരാണോ അവരൊക്കെ ഉത്തരവാദികളാണ് അതുല്യയുടെ മരണത്തിന്. ഒരു മരണമുണ്ടാവുമ്പോൾ ബഹളം വെച്ചിട്ട് കാര്യമില്ല. ഇത്തരം മരണങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ഓരോ മാതാപിതാക്കളും ജാഗ്രത കാണിക്കേണ്ടിയിരിക്കുന്നു.